അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഫിദാമോളോ എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന നല്ല മിടുമിടുക്കുള്ള പെൺകുട്ടിയാണ്. മാംഗ്ലൂർ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും മോളെ രക്ഷപ്പെടുത്താൻ കഴിഞ്ഞില്ല. സ്കൂളിലേക്ക് ഓമനിച്ച് വിട്ട പെൺകുട്ടി വീട്ടിലേക്ക് കടന്നു വരുന്നത് കഫം പുടവയിൽ പൊതിഞ്ഞുകൊണ്ട് എന്ന് പറയുമ്പോൾ എൻ്റെ പ്രിയപ്പെട്ടവരെ, വല്ലാത്ത വേദനിപ്പിക്കുന്ന ഒരു വാർത്തകളാണ് കേട്ടുകൊണ്ടിരിക്കുന്നത്. 13 വർഷം എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന നമ്മുടെ വീട്ടിലുമുണ്ടല്ലോ പൊന്നുമക്കൾ. നല്ല ആരോഗ്യമുള്ള പെൺകുട്ടിയാണ്. സന്തോഷത്തോടു കൂടി വീട്ടിൽ നിന്ന് പോയി. പിന്നെ കേൾക്കുന്നത് സ്കൂളിൽ കുഴഞ്ഞു വീണു എന്നുള്ളതാണ്. ഉടനെ തൊട്ടടുത്ത ആശുപത്രിയിൽ എത്തിച്ചു. പിന്നെ അവസാനം മാംഗ്ലൂരിലേക്ക് എത്തിച്ചപ്പോഴേക്കും കുട്ടി മരണപ്പെട്ടു പോയി എന്നാണ്. പ്രായം നോക്കണം. ഒരുപാട് പ്രതീക്ഷയോടും സ്വപ്നത്തോടു കൂടിയാണ് ആ മക്കളെ സ്കൂളിൽ മദ്രസയിലേക്ക് അയക്കുന്നത്. ആ മക്കൾ വളർന്ന് നല്ലൊരു, അല്ലേ, എന്തെല്ലാം സ്വപ്നങ്ങൾ കണ്ടിട്ടാണ് മക്കൾ സ്കൂൾ പഠിക്കാനൊക്കെ പോകുന്നത്. ഇതൊക്കെ നമുക്ക് വലിയ പാഠമാണ്. മനുഷ്യൻ്റെ അവസ്ഥ, നമ്മുടെ ചെറിയ ചെറിയ പ്രായമുള്ള ചെറുപ്പക്കാരനികളായ സ്ത്രീകളോടും ചെറുപ്പക്കാരോട് എന്തെങ്കിലും നന്മ ഉപദേശിക്കുമ്പോഴേക്കും അവർ പറയും, നമുക്കിപ്പം അങ്ങനൊന്നും പ്രായമൊന്നും ആയിട്ടില്ലല്ലേ, നമ്മോടൊന്നും ഉപദേശിക്കണ്ട, പ്രായമുള്ളവരോട് പോയി ഇതൊക്കെ ഉപദേശിക്കണമെന്ന് പറയും. എൻ്റെ പ്രിയപ്പെട്ട ചെറിയ പ്രായമുള്ള ചെറുപ്പക്കാരെ, നിങ്ങളെപ്പോ പ്രായം പോലും ഈ പെൺകുട്ടിക്കായിട്ടില്ല. 13 വർഷം, നിങ്ങളെക്കാൾ എത്രയോ ചെറുതാണ് ഈ പെൺകുട്ടി. എന്നിട്ടും മരണപ്പെട്ടു എന്നുള്ള വാർത്തയാണ്. വീട്ടിൽ പോയ, സ്കൂളിൽ പോയ പെൺകുട്ടി കുഴഞ്ഞു വീണു എന്നാണ്. കണ്ണൂർ പയ്യന്നൂർ ആശുപത്രിയിൽ കൊണ്ടുപോയെങ്കിലും പയ്യന്നൂരിലെ പെൺകുട്ടിയാണിത്. നോക്കൂ, ഈ മരണങ്ങളെല്ലാം അള്ളാഹു നമുക്ക് നൽകുന്ന വലിയ പാഠമാണ്. ഇതൊക്കെ നമ്മുടെ കൺമുമ്പിൽ കണ്ടിട്ട് പോലും നാം മടങ്ങില്ല എങ്കിൽ തീർച്ചയായും അള്ളാഹു റബ്ബ് സുബ്ഹാനഹു വതആല എപ്പോഴാണ് നമ്മെ പിടിക്കപ്പെടുകയെന്ന് അറിയില്ല. എപ്പോഴും മരണത്തിന് വേണ്ടി ഒരുങ്ങിയിരിക്കുക എന്നുള്ളത്, മരണത്തിന് പ്രായമോ ഒന്നും ഒരു വിഷയമല്ല. ജീവിക്കണമെങ്കിൽ ആരോഗ്യമുണ്ട്, ചെറിയ പ്രായമാണ്, എല്ലാമുണ്ട്. പക്ഷെ ആയുസ് തീർന്നാൽ ഒന്നും ചെയ്യാൻ പറ്റൂല. അപ്പോൾ ഏത് സമയം നാം മരണത്തിന് ഒരുങ്ങിയിരിക്കുക. നമ്മുടെ ചെറിയ മക്കളോട്, അതായത് വീട്ടിലുള്ള നമ്മുടെ യുവാക്കളോട് ഇത്തരത്തിലുള്ള കാഴ്ചകൾ അവരെ കാണിപ്പിക്കുക.
അവരിത് കാണട്ടെ, അവർ മരണത്തെക്കുറിച്ച് ഓർക്കട്ടെ, അവർ 5 നേരം നിസ്കാരത്തിന് പള്ളിയിൽ പോകുന്ന മക്കളാകട്ടെ, അവർ തലമറക്കുന്ന മക്കളായി മാറണം. അങ്ങനെ അവർ മാറണമെങ്കിൽ ഇത്തരത്തിലുള്ള മരണദൃശ്യങ്ങൾ അവർ കാണണം. കണ്ടാലേ അവർക്കത് മനസ്സിലാവുകയുള്ളൂ. കണ്ണുകൊണ്ട് കണ്ടാൽ മാത്രമാണ് അവർക്കതൊന്ന് ഉൾക്കൊള്ളാൻ പറ്റുകയുള്ളൂ. നോക്കൂ, ആരോഗ്യമുണ്ട്, എല്ലാമുണ്ട്, എന്നിട്ടോ ആയുസില്ലെങ്കിൽ തീർന്നു. വീട്ടിൽ പോയി സ്കൂളിൽ പോയി കുടഞ്ഞു വീണു. വീട്ടിൽ നിന്ന് സ്കൂളിലേക്ക് പോകുമ്പോൾ വളരെ ആഹ്ലാദത്തോടു കൂടിയാണ് പെൺകുട്ടി പോയത്. തിരിച്ചു വരുന്നത് കഫം പുടവയിൽ പൊതിഞ്ഞുകൊണ്ടാണ് എന്ന് പറയുമ്പോൾ എൻ്റെ പ്രിയമുള്ളവർ, അള്ളാഹു റബ്ബ് സുബ്ഹാനഹു വ തആല മരിക്കുന്ന നേരം ഈമാനോട് കൂടിയുള്ള മരണം അള്ളാഹു നൽകട്ടെ. നോക്കൂ, നമ്മുടെ മക്കള് രാവിലെ 8 മണി 9 മണി വരെ സുബഹി നമസ്കാരം ഖളാ ചെയ്തുകൊണ്ട്, അല്ലെ സുബഹി നമസ്കരിക്കാതെ നിസ്കാരം ഖളാ ചെയ്ത് നമ്മുടെ മക്കൾ സ്കൂളിൽ പോയി അവിടെ പിടഞ്ഞ് മരണപ്പെട്ടു പോയാൽ ആ മക്കളുടെ അവസ്ഥ ഓർത്ത് നോക്ക്. ഉമ്മമാരൊക്കെ ചെറിയല്ലേ, 8ാം ക്ലാസ്സിലല്ലേ പഠിക്കുന്നത്, 9ാം ക്ലാസ്സിലല്ലേ, ചെറുതല്ലേ എന്ന് പറഞ്ഞ് നിസ്സാരമായി കാണും. പക്ഷേ അവർ ആ സമയത്താണ് ആ നിസ്കാരം ഖളാക്കിക്കൊണ്ടായിരുന്നാൽ മരണം ആയാൽ പിന്നെ നമുക്ക് വല്ലാണ്ട് ദുഃഖാവൂലേ. ഛെ, ഞാൻ എൻ്റെ മോളെ സുബഹിക്ക് എഴുന്നേൽപ്പിച്ച് നിസ്കരിച്ച് അയച്ചിരുന്നെങ്കിലാ, മോൾ നിസ്കരിക്കാതെ തന്നെ അങ്ങ് മരണപ്പെട്ടു പോയല്ലോ, ഇല്ല ദുഃഖമല്ല ആവൂലേ. അള്ളാഹു ആ പൊന്നുമോൾക്ക് അള്ളാഹു പൊരുത്തു കൊടുക്കട്ടെ. മാതാപിതാക്കൾക്ക് അള്ളാഹു ക്ഷമാപ്രദാനം ചെയ്യട്ടെ. ഇത് അള്ളാഹുവിൻ്റെ പരീക്ഷണമാണ്. ആ നഷ്ടങ്ങളെ കൊണ്ട് നമ്മുടെ മക്കളെ നമ്മുടെ കൺമുമ്പിൽ തന്നെ, നമ്മുടെ കൈ കൊണ്ട് തന്നെ മക്കളെ ദഫൻ ചെയ്യുന്ന അവസ്ഥകളൊക്കെ ഉണ്ടാകുന്നത് അത് അള്ളാഹുവിൻ്റെ പരീക്ഷണമാണ്. അള്ളാഹു റബ്ബ് സുബ്ഹാനഹു വ തആല ഈ പരീക്ഷണം തരണം ചെയ്യാൻ അള്ളാഹു ആ പൊന്നു മാതാപിതാക്കൾക്ക് അള്ളാഹു തൗഫീഖ് നൽകട്ടെ. പെട്ടെന്നുള്ള മരണങ്ങൾ, എൻ്റെ പ്രിയപ്പെട്ടവരെ, പെട്ടെന്നുള്ള രോഗങ്ങൾ വർദ്ധിച്ചു കൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിലാണ് നാം ജീവിച്ചു കൊണ്ടിരിക്കുന്നത്. അള്ളാഹു നമ്മെ കാത്തുരക്ഷിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.